നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
കുരുക്കുമുറുക്കി കോടിയേരി. ബാർക്കോഴയിൽ മാണിക്കെതിരെ തെളിവുമായി സഭയിൽ കോടിയേരി. കെ എം മാണിക്ക് പണം നൽകാൻ പോയവരുടെ കാർ നമ്പർ വെളിപ്പെടുത്തി. K L zero one B seven eight seven eight. Biju രമേശിന്റെ കാറിൽ മറ്റ് രണ്ടുപേരാണ് പണം കൈമാറിയതെന്നും കോടിയേരി. പണം നൽകിയത് ഏപ്രിൽ രണ്ടിന് രാവിലെ ആറരയ്ക്ക്. തെളിവുകൾ ഹാജർ, സഭ ബഹളമയം. കോടിയേരിയുടെ വെളിപ്പെടുത്തലിൽ സഭ പ്രക്ഷുബ്ധം. മാണിക്ക് ബാറുടമകൾ ആദ്യം പതിനഞ്ച് ലക്ഷവും പിന്നീട് മുപ്പത്തിയഞ്ച് ലക്ഷവും നൽകിയെന്ന് കോടിയേരി. കോഴ ആരോപണത്തിന് തെളിവായി സി ഡി സഭയുടെ മേശപ്പുറത്ത്. മാണിക്കെതിരെ കേസെടുക്കാത്ത സർക്കാർ നിലപാടിൽ ചർച്ച വേണമെന്ന് ആവശ്യം. നയത്തിൽ ഒറ്റക്കെട്ട്, നേരിടാൻ പുറപ്പാട്. മദ്യനയത്തിൽ യു ഡി എഫ് ഒറ്റക്കെട്ടെന്ന് മന്ത്രി ബാബു നിയമസഭയിൽ. യു ഡി എഫ് തീരുമാനമാണ് സർക്കാർ നടപ്പാക്കിയത്. ആരോപണങ്ങൾ ഒരുമിച്ച് നേരിടും. ശനിയാഴ്ചകളിൽ മദ്യവിൽപ്പനയിൽ നാൽപ്പത് ശതമാനം വർധനവെന്നും മന്ത്രി. പാതയോരത്തെ ബെവ്കോ ഔട്ട്ലെറ്റുകൾ ഘട്ടം ഘട്ടമായി മാറ്റാൻ തീരുമാനം. പ്രതിരോധത്തിന് പിശുക്കില്ല. പക്ഷിപ്പനി പ്രതിരോധത്തിന് കൂടുതൽ തുക. പഞ്ചായത്തുകൾക്കും അധിക സഹായം. നേരത്തെ ചത്ത താറാവുകൾക്കും നഷ്ടപരിഹാരം ഒരേ നിരക്കിൽ നൽകും. കൂട്ടക്കൊല ഇന്നും തുടരും.
Manara care joint free Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.